kidangoor south ശ്രീ വീരഭദ്രസ്വാമി മീനാക്ഷിയമ്മൻ കോവിലിൽ വിഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നു. ശ്രീ മീനാക്ഷിയമ്മയുടെയും ശ്രീ വീരഭദ്രസ്വാമിയുടെയും ഉപദേവതകളുടെയും പ്രതിഷ്ഠാ ചടങ്ങുകളാണ് നടന്നത്. രാവിലെ 9:56-നും 10:44-നും മധ്യേയുള്ള മുഹൂർത്തത്തിൽ തന്ത്രി ഇഞ്ചൂർ ഇല്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെയും മേൽശാന്തി മംഗലത്ത് സജു നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്തിലാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. ജീവകലശാഭിഷേകം, ബ്രഹ്മകലശാഭിഷേകം, താഴികക്കുട പ്രതിഷ്ഠ എന്നീ ചടങ്ങുകളും നടന്നു. മുൻ ശബരിമല മേൽശാന്തി പുത്തിലത്ത് PN Mahesh Namboothiri ക്ഷേത്ര സമർപ്പണം നിർവഹിച്ചു. മഹാപ്രസാദമൂട്ടും നടന്നു. മെയ് 12 തിങ്കളാഴ്ച ചിത്രപൗർണമി ആഘോഷം നടക്കും.